കേരളത്തിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾ നാളെ BJPയിൽ ചേരുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇടതു മുന്നണിയിലെ പ്രമുഖ നേതാക്കളും BJPയിലേക്ക് വരും. വരും ദിവസങ്ങളിൽ പാർട്ടിയിലേക്ക് എത്തുന്നവരുടെ എണ്ണം ഇടതുപക്ഷത്തു നിന്നും വലതുപക്ഷത്തു നിന്നും, പ്രത്യേകിച്ചും വലതുപക്ഷത്തു നിന്നും എത്തുന്നവരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും എന്നാണ് K Surendran അവകാശപ്പെട്ടിരിക്കുന്നത്. ശശി തരൂരിൻ്റെ വികസന വിരുദ്ധ ശൈലിയിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരം മണ്ഡലത്തിലെ പ്രമുഖ നേതാക്കൾ പാർട്ടിയിൽ ചേരുമെന്നാണ് സുരേന്ദ്രൻ നൽകുന്ന ഹൃദ്യമായ സൂചന. പല മണ്ഡലങ്ങളിലും BJP വലിയ ശക്തിയായി ഉയർന്നു വന്നതോടെ ആശങ്കയിലായ ഇടതു വലത് മുന്നണികൾ പരസ്യ ബാന്ധവത്തിന് ശ്രമിക്കുന്നുണ്ടെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. കോൺഗ്രസിൽ നിന്നും LDFിൽ നിന്നും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി നിരവധി നേതാക്കൾ BJPയിൽ ചേരും. നാളെ, അതായത് 14-ാം തീയതി തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾ BJPയിൽ അംഗത്വമെടുക്കും. തുടർന്നങ്ങോട്ട് ഓരോ ദിവസവും ഇരു മുന്നണികളിൽ നിന്നും BJPയിലേക്ക് നേതാക്കളുടെ ഒഴുക്കുണ്ടാകും. പത്മജ വേണുഗോപാലിൻ്റെ പാർട്ടി പ്രവേശനത്തിന് ശേഷം എല്ലാ ജില്ലകളിലും കോൺഗ്രസിൽ നിന്നും ഇടത് മുന്നണിയിൽ നിന്നും BJPയിൽ ചേരാൻ തീരുമാനിച്ച് നേതാക്കളും അണികളും ജനങ്ങളും ഒക്കെ ഞങ്ങളോടൊപ്പം അണിനിരക്കുന്ന സാഹചര്യമുണ്ട് എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട ദേശീയ കക്ഷിയായി ദേശീയ ജനാധിപത്യ സഖ്യം മാറുമെന്നതിൽ സംശയമില്ലെന്നും K Surendran അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. പല മണ്ഡലങ്ങളിലും NDA ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായി ഉയർന്നു വന്നിരുന്നു. ഇവിടങ്ങളിലെല്ലാം ഇരു മുന്നണികളും ആശങ്കയിലാണ്. ഇവിടങ്ങളിലെല്ലാം ഇരു മുന്നണികളും ചേർന്ന് തോൽപ്പിച്ചത് NDA ആണ്. ഇനിയിപ്പോൾ അത് നടക്കാൻ പോകുന്നില്ല. LDF UDF ധാരണയ്ക്ക് അപ്പുറമുള്ള ഒരു വേലിയേറ്റം സംഭവിച്ചു കഴിഞ്ഞു. ആ വേലിയേറ്റത്തിൽ വലതുപക്ഷത്ത് നിന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന് ഒരുപാട് നേതാക്കൾ പത്മജ വേണുഗോപാലിന് പിന്നാലെ BJPയിലേക്ക് ചേക്കേറും. എന്തായാലും തിരുവനന്തപുരത്ത് K Surendran നടത്തിയ പ്രസ്താവന വലിയ വിവാദമായി, വലിയൊരു ചർച്ചയായി മാറുകയാണ്. നാളെയാണ് സുരേന്ദ്രൻ്റെ അന്തിമ ഡേറ്റ്. നാളെ വല്ല നടക്കുമോ സുരേന്ദ്ര എന്ന് ചോദിച്ചാൽ നടക്കില്ല എങ്കിൽ Politics Kerala സുരേന്ദ്രനെ വലിച്ചു കീറും. ചുമ്മാ ഞഞ്ഞാമിഞ്ഞ പറഞ്ഞാണ് സുരേന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ സുരേന്ദ്രൻ ആകെ മൊത്തം നാറും, ഞങ്ങൾ നാറ്റിക്കും.
എന്തായാലും പത്മജ വേണുഗോപാൽ ഒഴികെ പിന്നെ ആ ഇടുക്കിയിലുള്ള ഈ ദേവികുളം MLA, നമ്മുടെ അവൻ്റെ പേരെന്താ, രാജേന്ദ്രൻ ഒഴികെ വേറെ ആരും BJPയിലേക്ക് പോകുമെന്ന് ആരും കേട്ടിട്ടില്ല. പിന്നെ അനിൽ ആൻ്റണി എന്ന് പറഞ്ഞ വകതിരിവില്ലാത്ത ചെറുക്കൻ പോകുന്നത് ഒരു വലിയ സംഭവമല്ല. ഈ സാഹചര്യത്തിൽ സുരേന്ദ്രൻ്റെ വാക്കുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ചുമ്മാ സുരേന്ദ്രൻ അങ്ങനെ അടിക്കില്ല. ഇടതുപക്ഷത്ത് നിന്നാരും BJPയിലേക്ക് പോകില്ല. പോകുന്നെങ്കിൽ വല്ല CPIയിലെ എന്താ പറയുക അണകുണാഞ്ചൻ നേതാക്കളോ ഞഞ്ഞാമിഞ്ഞ നേതാക്കളോ പോകും. പക്ഷേ കോൺഗ്രസിൽ നിന്ന് ഒരൊഴുക്ക് പ്രതീക്ഷിക്കാം. അത് politics Kerala നിഷേധിക്കുന്നില്ല. പത്മജ വേണുഗോപാൽ പോയതിന് പിന്നാലെ അസംതൃപ്തരായ കോൺഗ്രസിൻ്റെ നിര തന്നെയുണ്ട്. നാളെ സുരേന്ദ്രൻ പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിൻ്റെ രംഗപ്രവേശനം പൊളിറ്റിക്സ് കേരളയ്ക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. പക്ഷേ അതിപ്പോൾ പറയുന്നില്ല. അതിപ്പോൾ പറയാത്തതിന് കാരണം ആ നേതാവ് ഇപ്പോഴും കോൺഗ്രസ്സിലാണ്. വെറുതെ ആ നേതാവിനെ വ്യക്തിഹത്യ ചെയ്യേണ്ട എന്ന് വിചാരിച്ചാണ്. ആ നേതാവും സുരേന്ദ്രനും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ്. ആ നേതാവും BJPയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ആ നേതാവ് BJPയിലേക്ക് പോയാൽ ആരും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. നഷ്ടം അയാൾക്ക് മാത്രം. കോൺഗ്രസ്സിന് വലിയ നഷ്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു വടവൃക്ഷമാണ്. ആ വടവൃക്ഷത്തെ എതിർക്കുന്ന ശക്തമായ വടവൃക്ഷമാണ് CPM. ഈ രണ്ട് ധ്രുവങ്ങൾക്ക് ഇടയിൽ, ഈ രണ്ട് ധ്രുവ ചരിത്രങ്ങൾക്കിടയിൽ സുരേന്ദ്രൻ പറയുന്നത് പോലെ തിരുവനന്തപുരത്ത് നിന്ന് നേതാക്കളുടെ കുത്തൊഴുക്ക് ഉണ്ടാകുമെങ്കിൽ, LDF നേതാക്കളുടെ, പ്രത്യേകിച്ചും CPM നേതാക്കളുടെ കുത്തൊഴുക്ക് ഉണ്ടാകുമെങ്കിൽ, CPM നേതാക്കളുടെ കുത്തൊഴുക്ക് ഉണ്ടാകുമെന്ന് ഇവൻ സുരേന്ദ്രൻ പറഞ്ഞിട്ടില്ല കേട്ടോ. LDF നേതാക്കളുടെ കുത്തൊഴുക്ക് ഉണ്ടാകുമെങ്കിൽ അതവരുടെ പാർട്ടി സംവിധാനത്തിൻ്റെ പരാജയം. മറ്റൊന്ന്, കോൺഗ്രസിൽ നിന്ന് ആരൊക്കെ BJPയിലേക്ക് പോകും എന്നറിയാൻ മഷിയിട്ട് നോക്കേണ്ട കാര്യമൊന്നും പൊളിറ്റിക്സ് കേരളയ്ക്കില്ല. കൃത്യമായി അറിയാം എവിടെ എങ്ങനെ ആര് ഒക്കെ പോകുമെന്ന്.